തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ നുറുങ്ങുവെട്ടം പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. നുറുങ്ങുവെട്ടം.
സ്നേഹമുള്ളവരെ, ഉൽപ്പത്തിയുടെ പുസ്തകം 6-ാം അധ്യായം 5-ാം തിരുവചനം പറയുന്നു, ഭൂമിയിൽ മനുഷ്യൻ്റെ ദുഷ്ടത വർദ്ധിച്ചിരിക്കുന്നെന്നും അവൻ്റെ ഹൃദയത്തിലെ ചിന്തയും വിചാരവും തിന്മ നിറഞ്ഞതാണെന്നും ദൈവമായ കർത്താവ് കണ്ടു. നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം അമിതമായ ലൈംഗികവൽക്കരണത്തിൻ്റെയും അശുദ്ധിയുടെയും ഒക്കെ ഒരു കാലമാണ്. ഈ അടുത്ത് ഗൂഗിൾ ഇങ്ങനെ വെളിപ്പെടുത്തി, അവരുടെ സെർച്ച് എഞ്ചിനിൽ 10 പേർ ഇൻ്റർനെറ്റിൽ തിരയുന്നതിൽ 7 പേരും ഏതെങ്കിലും അശ്ലീല നീലചിത്രങ്ങളോ മറ്റോ തിരയുന്നവരാണ്. കർത്താവിൻ്റെ വചനം ശക്തമായി നമ്മളോട് പറയുന്നു, ജഡിക താല്പര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന മനസ്സ് ദൈവത്തിൻ്റെ ശത്രുവാണ്. ഇന്ന് ഒരുപാട് പ്രാർത്ഥിക്കുന്ന, ഒരുപാട് ദൈവവചനം കേൾക്കുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അശുദ്ധിയുമായുള്ള ബന്ധം വിച്ഛേദിക്കാതെ ദൈവത്തെ തിരയുന്നത് ഭോഷത്വമാണ്. ഭാരതത്തിലെ ആ ജ്ഞാനവൃതൻ മഹാത്മാഗാന്ധി പറഞ്ഞു, ലൈംഗിക ഇച്ഛയെ പൂർണ്ണമായി പരിത്യജിക്കാതെ ഈശ്വര സാക്ഷാത്കാരം സാധ്യമല്ല. തീർച്ചയായും നമ്മുടെ ലൈംഗിക വികാരങ്ങളെ ചാനലൈസ് ചെയ്യാതെ ദൈവത്തെ തിരയാൻ, ദൈവത്തെ കണ്ടെത്താൻ നമുക്ക് സാധിക്കില്ല. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നിർമ്മലമായൊരു ഹൃദയം എന്നിൽ നിർമ്മിച്ചരുളുക നാഥ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വല്ലാതെ ലൈംഗികവൽക്കരിക്കപ്പെട്ട ഒരു കാലഘട്ടത്തിൽ ദൈവമക്കൾക്ക് ചേർന്ന വിശുദ്ധിയോടും വിവേകത്തോടും കൂടെ ജീവിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമായ കർത്താവ് ഭൂമിയിൽ മനുഷ്യൻ്റെ ദുഷ്ടത വർദ്ധിച്ചിരിക്കുന്നോർത്ത് വേദനിച്ചുവെന്ന് ഉൽപ്പത്തിയുടെ പുസ്തകം പറയുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നിർമ്മലമായൊരു ഹൃദയവും നിർമ്മലമായൊരു ജീവിതവും ഞങ്ങൾക്കും ഞങ്ങളുടെ തലമുറയ്ക്കും അങ്ങ് നൽകണമേ. ആമേൻ.
നുറുങ്ങുവെട്ടം.